Guys, Pavangalude സാറിൻ്റെ ഇതിലേക്ക് സ്വാഗതം.
നീ അതിന്റെ മാനേജറായിട്ട് അല്ലെങ്കിൽ ഫീൽഡറായിട്ട് നടക്കും. അപ്പൊ നീ വന്ന് പരിചയപ്പെടുന്നത് ഇവനെ ആയിരിക്കും. പരിചയപ്പെടുമ്പോഴത്തേക്ക് നീ അവനായിട്ട് മിങ്കിളായിട്ട് എനിക്ക് വരേണ്ട ഗസ്റ്റിനെയൊക്കെ നീ ഇവനെ ഹാൻഡിൽ ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. ഞാൻ
हजुर. Hi guys, welcome to Pavangalude SUPERSTAR live. Hi guys, welcome. Pavangalude SUPERSTAR ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ പുന്നമടയിലാണ്. ഹൗസ് ബോട്ടുകളുടെ ഏരിയ ആണ് ഇവിടെ ഫുള്ള്. അത്യാവശ്യം നല്ല കുറച്ച് ഹൗസ് ബോട്ടുകൾ ഇവിടെ ഉണ്ട്. Welcome to my YouTube channel guys. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇനിയിപ്പം വള്ളംകളിയുടെ തിരക്കൊക്കെയാണ്, എന്നിട്ടും ആൾക്കാരുണ്ട്. യെസ് ഗൈസ്, 3 4 ലൈവ്, 4 അഞ്ചാമത്തെ ലൈവാണിത്. മഴയായിരുന്നു, അതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരിൽ കൂടി കാണാൻ പറ്റും. ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഒരു കുഞ്ഞു house boat.
దగ్గరేరా, 5 నిమిషాలు నడిచి వచ్చి. ఆయన రాలేదా?
Hi Amish bro, hi hi. Sumathi Valavu second coming. ഞാൻ കണ്ടായിരുന്നു, ലാഗുണ്ട് പടത്തിൽ. Hi bro, Amish bro, like maximum like ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുന്നമട ഹൗസ് ബോട്ടുകളുടെ ഏരിയയിലാണ്. എല്ലാവർക്കും Pavangalude,,SUPERSTAR വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു മൂന്ന് നാലാമത്തെ നാലഞ്ചാമത്തെ ലൈവാണ് ഇത്. ഈ ലൈവ് ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു, അത്യാവശ്യം ആൾക്കാരുണ്ട്. ബ്രോ ഹൗസ് ഇവിടെ ആലപ്പുഴയാണ് ബ്രോ, ആലപ്പി ആലപ്പി. അമീഷ് ബ്രോ ഒന്ന് ലൈക്ക് ചെയ്യ്. അപ്പം ആലപ്പുഴയിൽ പിന്നെ ഹൗസ് ബോട്ടുകളുടെ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ആലപ്പുഴക്കാരുടെ ഉത്സവം തുടങ്ങാൻ പോവാണ്. നമ്മുടെ വള്ളംകളി 31-ാം തീയതി വള്ളംകളിയാണ്. Thanks for watching guys. Pikkattil all seasons. കുഴപ്പമില്ലാത്ത ഹൗസ് ബോട്ട് ഉണ്ട്. ഒരു വലിയൊരു ഹൗസ് ബോട്ട് വരുന്നുണ്ട്. ഉർസല, അതൊക്കെ വലിയ ഹൗസ് ബോട്ടുകളാണ്, ലക്ഷറി ഹൗസ് ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഉള്ളവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈവ് വരുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഏറ്റവും വലിയൊരു ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹൗസ് ബോട്ടാണ്. Thank you for like, thank you guys. House boat കഴിഞ്ഞ് അവരുടെ കറക്കമൊക്കെ കഴിഞ്ഞ് അവർ അടുപ്പിക്കാൻ പോവാണ്.
Thank you guys, thank you for the support. 5 പേരുള്ളെങ്കിൽ 5 പേര് മതി. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ചേട്ടന്മാർ പണിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക. Hi Jijo bro, Jijo bro like ചെയ്യണം കേട്ടോ. മാറ്റി നേരത്തെ ചെയ്ത ലൈവൊക്കെ ആകെ വിഷയമായി. ആ ജിജോ ബ്രോ വന്നപ്പോൾ തന്നെ കുരിശിയുടെ മുന്നിലെത്തി എന്നിട്ട് പ്രാർത്ഥിച്ചോ. ഗൈസ് ഒന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ഹൗസ് ബോട്ട് വരുന്നു. മഴ, അതെ ഭയങ്കര മഴയാണ് ബ്രോ. യെസ് ഗൈസ്, ഒന്ന് ലൈക്ക് അടിക്കണം. നമ്മൾ ആലപ്പുഴ പുന്നമട ഹൗസ് ബോട്ടുകളാണ് കാണുന്നത്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ഹൗസ് ബോട്ടുകളെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കേണ്ട റേറ്റോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈവ് പറ്റുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കണേ. ഒരു ഹൗസ് ബോട്ട് ഒരുക്കോ ഒതുക്കുക. ഫിഷിങ് ഇല്ല ബ്രോ, ഫിഷിങ് ചെയ്യുന്നില്ല. ഇവിടെ ഒന്ന് രണ്ട് പേര് ഫിഷിങ് ചെയ്യുന്ന കണ്ടു.
ఇంతకీ వీడు రూమ్ చూసాడా? అయ్యా.
യെസ് ഗായ്സ്, 5 പേരുണ്ട്. 5 പേരൊന്ന് ലൈക്ക് അടിച്ചുകൂടെ? ഇത് നമ്മുടെ വള്ളംകളിയുടെ ഒരുക്കങ്ങൾ, പവലിയനൊക്കെ ഒരുക്കുന്നതാണ്.
ഉണ്ണി ഏതാ? ഞാൻ അവിടുത്തെ ഏതുണ്ണി? ഞാനവിടെ മറ്റേ ഉണ്ണിയായിരിക്കും.
നമ്മളിപ്പോൾ നോക്കുന്നത് നമ്മുടെ ട്രയൽ കാണാൻ പറ്റുമെന്നാണ്. ഇതുകൊണ്ട് ഇത് നമ്മുടെ ഒരുക്കങ്ങളാണ്. വള്ളംകളി കാണാൻ വേണ്ടി ഒരുക്കങ്ങളാണ്. ഫിനിഷിംഗ് പോയിന്റ് അവിടെ ഒന്ന് പോകാം. അതുകൊണ്ട് ചാർജ് തീരാറായി. ഒന്ന് ലൈക്ക് അടിക്കുക ഗായ്സ്. യെസ് ഗായ്സ്, അതെ താഴെ വരൂ, ഹായ് പറയൂ. ഹായ് ഗായ്സ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. ആ 1 മണി കഴിഞ്ഞേ ഉള്ളൂ. സോ അയ്യോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരുക്കങ്ങളൊക്കെ തുറന്നോണ്ടിരിക്കാം. Finishing point മുകളിലിരിക്കുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ആൻഡ് സപ്പോർട്ട്. താഴെ വരൂ, ഹായ് പറയൂ. അതെ, ട്രയൽ എപ്പോൾ കാണുമെന്ന് അറിയാം ചേച്ചി? ട്രയൽ ഇവിടെ നടക്കുമോ?
ഉം.
എപ്പോഴാണെന്നറിയോ? എത്ര മണിക്കാണെന്നറിയോ?
കായൽ
ട്രയൽ വള്ളംകളിയുടെ ട്രയലില്ലേ?
ആദ്യം തിങ്കളാഴ്ച മുതൽ.
തിങ്കളാഴ്ച മുതലേ ഉള്ളല്ലേ? ആ
വെള്ളമൊന്നും വന്നിട്ടില്ല.
ആ ആ thank you. 2 like ആയിട്ടുണ്ട്. Thank you bro, thank you, thank you. നമ്മളിപ്പോൾ പോകുന്ന ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഇവിടെ കിടപ്പുണ്ട് അത്യാവശ്യം ലാൻഡ്. യെസ് ഗൈസ്, എല്ലാവർക്കും ഇത് കണ്ട് അതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ്. നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് നെഹ്റുവിൻ്റെ കണ്ട വെള്ളത്തിലേക്ക് അദ്ദേഹം ചാടിക്കയറിയ സ്ഥലം, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അതിൻ്റെ പ്രതിമയുണ്ട് അവിടെ. അവിടെ ഒരുക്കങ്ങളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇതാണ് നമ്മുടെ നെഹ്റു നിൽക്കുന്നുണ്ട, ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രതിമ. ഇതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് ഗൈസ്. ഇതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് കണ്ട, ഇത് നെഹ്റുവിൻ്റെ പ്രതിമയാണ്, നെഹ്റുവിൻ്റെ പ്രതിമയാണിത്. നമ്മുടെ finishing point. Manju Harimar, hi madam. Hi Manju ji, thank you, thank you, thanks to coming. Phone മിക്കവാറും ഓഫാവും. ഇതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് കണ്ട, ബാക്കി അത്രേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ്. അതാണ്ട് നെഹ്റു, നമ്മുടെ നെഹ്റുജിയുടെ പ്രതിമ ഉണ്ട്, നെഹ്റുവിൻ്റെ പ്രതിമ. ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഇത്രയും പേര് വന്നിട്ടില്ലേ, ഒന്ന് ലൈക്ക് ചെയ്യുക. ഫോണിൻ്റെ ചാർജ് ഇപ്പോൾ തീരും. ഞാൻ രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ്. ഇതാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിൻറ്റ്. ഇവിടെയാണ് വള്ളം വന്ന് നിർത്തുന്ന ഫിനിഷിംഗ് പോയിൻറ്റ്. ഫിനിഷ് ചെയ്യുന്നത്, വള്ളങ്ങളെല്ലാം ഫിനിഷ് ചെയ്യുന്ന സ്ഥലം ഇതാണ്. ട്രാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. Thank you, thank you ചേച്ചി, ചേച്ചി thank you, thank you. നമ്മുടെ ഫിനിഷിംഗ് പോയിൻറ്റ് നെഹ്റുജിയുടെ പ്രതിമ നിങ്ങൾക്ക് കാണാം. ഇതാണ് നെഹ്റുജിയുടെ പ്രതിമ. അദ്ദേഹം ആവേശം കൊണ്ട് വള്ളത്തിലേക്ക് ചാടി കയറി എന്നാണ് പറയുന്നത്, ഒരു വള്ളത്തിലോട്ട്. നേരത്തെ ഇവിടെയൊക്കെ വലിയ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഹൗസ് ബോട്ട്, വലിയൊരു ഹൗസ് ബോട്ട്. ഗായ്സ് ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. ഇവിടം വരെ ഉള്ളൂ ഗായ്സ്. നമ്മൾ ഇത് കണ്ട ഹൗസ് ബോട്ടുകൾ, ഇത് ശിക്കാര ബോട്ടുകൾ ഉല്ലസിക്കുന്ന മനോഹരമായ കാഴ്ച. ശിക്കാര ബോട്ടുകൾ നല്ല നല്ല സ്പീഡാണല്ലേ. അന്ന് ഇനി ഞാൻ എവിടെയെങ്കിലും ഇരിക്കാൻ പോവാം. നമ്മളെ ശിക്കാര ബോട്ടുകൾ പോകുന്നു.
അടിപൊളി വ്യൂ ആണ് ഇവിടെ. 13 പേര് വാച്ചിങ് ആണേ, ഒന്ന് ലൈക്ക് അടിക്കണേ. നമുക്ക് 3 ലൈക്ക് ജസ്റ്റ് കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ചുകൂടെ? അപ്പോൾ ഇവൻ എന്തോ ഈ പറയുന്നതല്ലേ, എന്തിനാ ലൈക്ക് അടിച്ചിരുന്ന ആലോചിച്ചിരിക്കുന്നവരുണ്ടായിരിക്കും. കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾ കാണാനുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കും. ഫോൺ ചാർജ് തീരാറായി. ഷിക്കാര ബോട്ടുകൾ ഹോസ്പിറ്റലെല്ലാം ഇതുവഴി നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, അപ്പം എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളൂ, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനും ഒന്ന് പോകാൻ പോവുകയാണ്. ഞാനും കഴിക്കാൻ പോവാണ് ബ്രോ, വിശന്നിട്ട് വയ്യ. Okay guys, bye. ഒരു ഹൗസ് ബോട്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക. രേണുസുധിയുടെ ഒരു വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം വൈറലായിട്ടുണ്ട്. ചിത്തള്ളിയുടെ പൂരമാണ്. ഷെണായി ബ്രോ, നിങ്ങൾ ഞാൻ പോകാൻ നേരമായപ്പോൾ നിങ്ങൾ വന്നല്ലേ. നിജോ ബ്രോ ഉണ്ട് ഇവിടെ, മഞ്ജു ചേച്ചി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അയ്യോ ഫോണ് ഇപ്പം. Shenoy bro, bye bye, thank you.